ഈ കുരുപ്പേ ഉള്ള കുഴപ്പമില്ല. ഹലോ, പറഞ്ഞോ, പറ പറ പറ. എൻ്റെ ചക്കരെ ഉമ്മ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു വിളിക്കാൻ. ഓ ഇല്ല, താടക താഴെ ജോലി ചെയ്യുന്നു. ഉം, ഉം, ഉം. ഇല്ല ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ഇല്ല ഇല്ല, എൻ്റെ മുത്തേ ചക്കരേ, പിന്നെ പറഞ്ഞോ. ഇല്ല ഇല്ല, ഉഫ്, അതാണെങ്കിൽ എൻ്റെ തലേന്ന് പോവേയില്ല. അതാണ് മെയിൻ വിഷയം. ഓ പഞ്ചാരും എല്ലാം കുറേ പോവും. ഓ, എനിക്ക് വയ്യ. എന്തായാലും ഈ നമ്മളെ സംസാരം പിടിച്ചില്ലെങ്കിൽ നമുക്ക് പൊളിക്കാൻ മുത്തേ. ഇല്ല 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 ഇല്ല, ഇവിടെ എന്തായാലും ഇല്ല. ഇവിടെ ആ കുരിപ്പ് മാത്രം കിടന്ന് ഓടുന്നു. ഞാൻ എന്തായാലും വാതിലിൻ്റെ അവിടെ ഉണ്ട്. സെറ്റ്, സംസാരിച്ചു, കുഴപ്പമില്ല, പറഞ്ഞു. ഇപ്പോഴാണ് പറ്റിയ അവസാനം താഴെ നിന്ന് എന്തൊക്കെയാ ജോലി ചെയ്യുന്നു. ഏ ഇല്ല, അന്ന് ഞാൻ പറഞ്ഞ ഡ്രസ്സല്ലല്ലോ ഇട്ടുകൊണ്ട് വന്നത്. എടാ ചക്കരെ, ഏ ഇല്ല, ആ ശർക്കര കയറ്റി വിടണ്ട. ആ ആ ആ പഞ്ചസാര മതി. അത് ലോഡിൻ്റെ കണക്കെന്ന്.
ഹലോ, ആടി നീ ഈ ക്ലാപ്പനല്ലാതെ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ?
എടേ അത്.
സത്യം എൻ്റെ തലേന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും നല്ലതുണ്ട്. ഈ ക്ലാപ്പനല്ലാതെ വേറെ ആരെയും കിട്ടിയില്ല, കഷ്ടം തന്നെ. ആദ്യം അവനുള്ളത് ഞാൻ ബാക്കി കൊടുത്തിട്ട് നിന്നെ വിളിക്കാം കേട്ടോ.